ആശ്രമമൃഗമിതിനെ കൊല്ലരുതേ. പേടിച്ചരണ്ടൊരാ കരിനീല നയനങ്ങൾ കൂർപ്പിച്ച കാതുമായി കാടിന്റെ ഓമനകൾ. മൃഗയ വിനോദത്തിനെത്തുന്നൊരജരെ ആശ്രമ മൃഗമിതിനെ കൊല്ലരുതേ. പുള്ളിമാൻ കലമാൻ മറിമാൻ നാഭിയേ സുഗന്ധം വഹിക്കുന്ന കസ്തൂരി മാനിവൻ കണ്ണു നന്ദിനി തനയ സമൻ ദീർഘപാങ്കരു പിന്മുറക്കാ, ദീർഘപാങ്കരു പിന്മുറക്കാ. കാടിന്റെ ക്രൗര്യത്തിന് മുൻപിലെപ്പോഴും ഓടിത്തളർന്നെന്നും തോൽക്കുന്ന പാവം മാനെന്ന പദത്തിനു ജയമെന്നർത്ഥം നൽകിയതേ ഇതൊരു വെറും പരിഹാസമോ, വെറും പരിഹാസമോ? വേടമാനിൻ മിഴിയിൽ കൊമ്പു ചേർത്തുരസുന്നു പ്രണയാർദ്രമൊരു നായകൻ കലമാ.
വളരെയധികം നന്നായിട്ട് മക്കളെല്ലാം പെർഫോം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആദ്യത്തെ പാട്ടിൽ. ഇവരായിരുന്നു നമ്മുടെ പ്രധാന അട്രാക്ഷൻ. എന്തായാലും thank you so much. തൃശ്ശൂരേക്ക് തിരിച്ചു പോവുകയാണ്. എ ഗ്രേഡ് കിട്ടിയ സന്തോഷത്തിലാണ് പോകുന്നത് അല്ലേ? ഓക്കെ, എന്തായാലും എ ഗ്രേഡ് കിട്ടട്ടെ. എ ഗ്രേഡ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ നമ്മളൊരു വേദിയിലോട്ട് വന്ന് മത്സരിച്ച് പങ്കെടുക്കാൻ സാധിച്ചു, അത് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. Thank you so much. ഇത്രയും പോസിറ്റീവ് എനർജി ഉള്ള.